കറുത്ത നിറമുള്ളവർ മോഹിനിയാട്ടം കളിക്കരുതെന്ന് മേഡം പറഞ്ഞായിരുന്നു.
കറുത്ത നിറമുള്ളവർക്കൊന്നും കളിക്കാൻ പറ്റിയല്ല മോഹിനിയാട്ടം.
അത്ര മോശപ്പെട്ട കാര്യമാണ് തീറ്റ എന്ന് പറഞ്ഞത്.
അപ്പോൾ കറുത്ത നിറമുള്ളവർ എന്തോ കളിക്കണം മേഡം?
കാക്കയുടെ നിറമുള്ളവര് അത്ര നിർബന്ധം വന്നപ്പോൾ കാക്കാരിച്ച് നാടകം കളിക്കട്ടെ.
ലോകത്തിലേക്ക് ഏറ്റവും വലിയ അലവലാതിക്കുള്ള ഒളിമ്പിക് സ്വർണം നിനക്ക് കിട്ടുമെന്നായിരുന്നു എന്റെ പ്രതീക്ഷ. പക്ഷെ ഇപ്പൊ മനസ്സിലായി.
അതന്നെ പറഞ്ഞെന്ന്, പഠിപ്പിക്കണോണ്ടും കളിക്കണോണ്ടും ഞങ്ങൾ ഓരോ മത്സരത്തിന് പോകുമ്പോ എന്തെന്നാണ് ഒരാൾ ചോദിക്കുമ്പോ പിന്നെ അതിന് ഇടയിൽ കയറി ഇയാള് ചോദിക്കും.
ഞാനൊരു കോപ്പുമല്ല, എന്നും വന്നോളും റെഫറി ആകാനായിട്ട്.
മേഡം എന്തൊരു തോൽവിയാണ് മേഡം. മേഡത്തിന് ഇതൊക്കെ എങ്ങനെ സാധിക്കുന്നു?
ഇത് എന്റെ വീടാ. ഒരു ചായ ചോദിച്ചിട്ട് എത്ര നേരമായി?
അല്ല, എനിക്ക് ചായ ഒന്നും വേണ്ടായിരുന്നു.
കറുത്ത നിനക്ക് വെളുത്ത പാലൊഴിച്ച് ചായ ഇട്ട് തരാം. ഞാൻ പാട്ട് പാടും, നിങ്ങൾക്കതറിയാവോ?
ആണോ? എന്നൊന്ന് പാട് മേഡം.
കറുപ്പിനഴകെ.
നീ ഒരു കച്ചറയാണെന്ന് അവർക്ക് മനസ്സിലാകരുത്. നല്ല സ്റ്റാൻഡേർഡ് വേണം.
ആഹാ വെളുപ്പിനഴകെ.
മേഡം മലയാള സിനിമയൊക്കെ കാണാറുണ്ടോ?
വെളുത്തവരുടെ മാത്രം.
പിന്നെ ഞാനത് സ്ഥിരമാക്കി.
മേഡത്തിന് ഇഷ്ടമുള്ള റിവ്യൂവർ ആരാ?
അശ്വന്ത് കൊക്ക്.
കൊക്കോ?
ആ, കൊക്കിന് വെള്ള നിറമല്ലേ, അതുകൊണ്ട് എനിക്കിഷ്ടം.
അതെ, അത് ഞാനാണ്, ഞാൻ തന്നെയാണ്, യാതൊരു സംശയവും വേണ്ട.
സി മിസ്റ്റർ സോമൻ സർ, ആ പയ്യനെ ഇപ്പൊ തന്നെ കൂട്ടിക്കൊണ്ടുപോവാ. പിന്നെ പോരുമ്പോ ചാനലുകാരെ കൂടെ കൂട്ടിക്കോ.
നിങ്ങൾ കാണിക്കുന്ന വിഷ്വലില് ഈ എനിക്ക് തോന്നുന്നത് ഇവര് അവരുടെ മുടി കറപ്പിച്ചിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം പത്തറുപത്തഞ്ച് വയസ്സുണ്ടെന്നാണ് എന്റെ അറിവ്.
അത് ശരിയാ.
അപ്പൊ ഇവർക്ക് കറുപ്പിനോട് വെറുപ്പൊന്നുമില്ല അല്ലേ? അപ്പൊ ഇവർക്ക് കറുപ്പില്ല, ഇവരുടെ ധിക്കാരമാണിത്, ശരിയായ ധിക്കാരാണ്.
എന്റെ മാന്ത്രിക പരിപാടി അവസാനിപ്പിച്ച് തരാടാ കുടുംബി.
ഞാനൊരു കറുത്ത ആളാ, വേറെ ക്ഷമിക്കണം. അവളെ ഇങ്ങ് വിട്ടു തന്നാ എന്റെ കുണ്ടി അവളുടെ മോന്ത കിട്ടുവാ.
ഇക്കാലത്ത് പ്രതിമ സംസാരിച്ചു തുടങ്ങി.
ഞാനൊരു കറുത്ത ആളാ, വേറെ ക്ഷമിക്കണം. അവളെ ഇങ്ങ് വിട്ടു തന്നാ എന്റെ കുണ്ടി അവളുടെ മോന്ത കിട്ടുവാ.
കിട്ടണം, നിങ്ങൾക്കിത് പോരെ ശരിക്കും.
പന്ത്രണ്ടാനി അതിന്റെ തോറ്റും തരാന്ന് പറഞ്ഞാലും ഇനി അങ്ങോട്ട് ഞാനില്ല. പോയോർത്തോളം മതിയായി. തടി ബാക്കിയായത് തന്നെ റബ്ബിന്റെ കാവല്.